അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എത്ര വേഗമാണ് ഓരോ ദിവസങ്ങളും നമ്മുടെ മുമ്പിലൂടെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ എന്ന് റജബിൻ്റെ ഒന്നാമത്തെ രാത്രി ദുആ ചെയ്ത നമ്മളറിയാതെ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുന്നു. ശഅബാൻ നമ്മിലേക്ക് വന്ന് വളരെ വേഗത്തിൽ ഓരോ നാളുകളും ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആരോഗ്യമുള്ള, ഒഴിവുള്ള, നല്ല സൗകര്യമുള്ള, എല്ലാം കൊണ്ടും അള്ളാഹുവിലേക്ക് അടുക്കാനും ഇബാദത്ത് ചെയ്യാനും സൗകര്യമുള്ള നമ്മൾ ചിന്തിക്കേണ്ടത് ഓരോ പൊട്ടിവിടരുന്ന പ്രഭാതവും നമ്മളെ നന്മയിലേക്ക് ക്ഷണിക്കുന്നു എന്നതാണ്. ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, യാ ബാഇൽ ഖൈർ അഖ്ബിൽ, നന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് വരൂ എന്ന് ഓരോ പ്രഭാതവും നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. ഓരോ പ്രഭാതത്തിലും ഒരു മലക്ക് നമ്മളെ ആശീർവദിക്കുന്നുണ്ട്. യാ ബാഗി ശർ, തിന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾക്ക് നാശമുണ്ടാവട്ടെ, പരാജയമുണ്ടാവട്ടെ എന്ന് നമുക്കെതിരെ, തിന്മ ചെയ്യുന്നവർക്കെതിരെ, തിന്മ പ്ലാൻ ചെയ്യുന്നവർക്കെതിരെ ഈ പ്രകൃതി പോലും പ്രഭാതം പോലും നമുക്കെതിരെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്, അനയോമുൻ ജദീദ്, ഞാനൊരു പുതിയ ദിവസമാണ്, ഞാനൊരു പുതിയ പ്രഭാതമാണ്. ഇന്ന് ഉദിച്ച സൂര്യൻ ഒരിക്കലും ഇന്നലെ ഉദിച്ചില്ല. ഇന്ന് ഉദിക്കുന്ന സൂര്യൻ ഒരിക്കലും നാളെ വീണ്ടും നമ്മിലേക്ക് വരില്ല എന്ന് വെക്കുമ്പോൾ നമുക്ക് അള്ളാഹു നൽകിയ അവസരങ്ങളെ നമ്മൾ മറന്നുകൂടാ. നമ്മുടെ ഈ ആരോഗ്യം അത് എല്ലാ കാലത്തും ഇങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന് ആർക്ക് ഉറപ്പുണ്ട്? ഒരു ഉറപ്പുമില്ല, ഒരു ഗ്യാരണ്ടിയുമില്ല. നമുക്ക് മുമ്പിൽ എത്രയെത്ര പേരെ അള്ളാഹു ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, അള്ളാഹു താല മരണവും ജീവിതവും രണ്ടും സൃഷ്ടിച്ചിട്ട് നമ്മുടെ മുമ്പിൽ അള്ളാഹു കാഴ്ചകളെ, അനുഭവങ്ങളെ, പാഠങ്ങളെ, ബോധ്യങ്ങളെ നമുക്ക് മുമ്പിൽ അള്ളാഹു അവതരിപ്പിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നാം കാണുന്ന നമ്മുടെ സാഹചര്യത്തിൽ നിന്ന്, നമ്മുടെ അയൽവാസികളിൽ നിന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, നമ്മുടെ മനുഷ്യരിൽ നിന്ന്, ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരാൾക്കൊരു ദുരന്തം വന്നുപെടുമ്പോൾ, ഒരാൾക്കൊരു പ്രയാസം സംഭവിക്കുമ്പോൾ, ഒരാൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇതൊന്നും എനിക്ക് ബാധകമല്ല, എനിക്കിനിയും ഒരുപാട് കാലം ഇവിടെ ജീവിക്കാനുള്ള അവസരമുണ്ട് എന്നതാണ്. അത് നമ്മുടെ തെറ്റായ ധാരണയാണ്. അതുകൊണ്ട് തന്നെ ഹദീസിൽ കാണാം, ഖൈറുന്നാസ്, ഏറ്റവും നല്ല മനുഷ്യൻ ആരെന്ന ചോദ്യത്തിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി മൻ ത്വാല ഉമുറുഹു വഹസുന അമലുഹു. എത്ര കൃത്യമാണ് മറുപടി. മൻ ത്വാല ഉമുറുഹു, ഒരാൾക്ക് അള്ളാഹു ഒരുപാട് കാലം ഇവിടെ ജീവിക്കാനുള്ള അവസരം നൽകി, ഒരുപാട് ദീർഘായുസ് നൽകി. വഹസുന അമലുഹു, ആ ദീർഘകാലത്തെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ ജീവിതത്തെ അവൻ നന്മയ്ക്കു വേണ്ടി, അള്ളാഹുവിൻ്റെ പ്രീതിക്കു വേണ്ടി അവൻ ഉപയോഗിച്ചു എന്നതാണ്. വഹസുന അമലുഹു, അവൻ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് അള്ളാഹുവേ എനിക്ക് നീ ദീർഘായുസ് നൽകണേ എന്ന് ദുആ ചെയ്യുന്നതിലല്ല, ആ ദീർഘായുസ് നൽകിയ അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സമയം കണ്ടെത്തിയിട്ടുണ്ടോ? അള്ളാഹുവിലേക്ക് നന്മകൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് അവസരമുണ്ടായിട്ട് നമ്മളത് ഗൗനിച്ചിട്ടുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ഷർറുന്നാസ്, ഏറ്റവും ദുഷിച്ച മനുഷ്യൻ, ഏറ്റവും ഭാഗ്യം കെട്ട മനുഷ്യൻ ആരാണ് എന്ന ചോദ്യത്തിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി മൻ ത്വാല ഉമുറുഹു വസാഅ അമലു. ഒരാൾക്ക് ഒരുപാട് കാലം, 50 കൊല്ലം, 60 കൊല്ലം, 70 കൊല്ലം, 80 കൊല്ലം ഒക്കെ ജീവിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. ഇങ്ങനെ ഒരുപാട് കാലം ഇവിടെ ജീവിക്കാൻ അവസരമുണ്ടായിട്ടും അവന് നന്മ വളരെ കുറവാണ്, അവന് സൽക്കർമ്മങ്ങൾ കുറവാണ്. വസാഅ അമലുഹു, അവൻ്റെ കർമ്മം മോശമാണ് എന്നതാണ്, അവൻ്റെ സ്വഭാവം മോശമാണ്, അവൻ്റെ പെരുമാറ്റം മോശമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ ശഅബാൻ നമ്മിലേക്ക് അള്ളാഹു നൽകിയെങ്കിൽ ഈ ശഅബാനും കഴിഞ്ഞ റജബും എനിക്ക് തുല്യമാണോ? ഈ റജബിനേക്കാളും എന്തെങ്കിലും കൂടുതൽ ദിക്റുകൾ ചൊല്ലാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ആളുകൾക്ക് സഹായം നൽകാൻ സാധിച്ചിട്ടുണ്ടോ? എൻ്റെ പെരുമാറ്റത്തിന് വല്ല മാറ്റവും സംഭവിച്ചിട്ടുണ്ടോ? എൻ്റെ സ്വഭാവങ്ങൾക്ക് വല്ല ചേഞ്ചും ഉണ്ടായിട്ടുണ്ടോ എന്ന ഒരു വിചാരണയിലൂടെ, ഒരു മുഹാസബയിലൂടെ നമ്മൾ കടന്നു പോകണം. അതാണ് ഹാസിബു ഖബ്ല അൻ തുഹാസബു. നിങ്ങൾ യഥാർത്ഥമായൊരു വിചാരണയെ നേരിടുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു സെൽഫ് വിചാരണ, സ്വയമായിട്ടുള്ള നിങ്ങളുടെ ഒരു പരിശോധന നിങ്ങൾ നടത്തണമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് വരാനിരിക്കുന്ന ശഅബാൻ, നമുക്കറിയാം, ശഅബാൻ 15 ഏറ്റവും പവിത്രമായ ആനിസ്ഫു ശഅബാൻ, ശഅബാൻ ബറാഅത്ത് രാവ് നമ്മൾ വിളിക്കുന്ന രാത്രി, അതിൻ്റെ പകൽ, അതൊക്കെയും ഓരോ ദിവസങ്ങളും മൂല്യമാണ്. അങ്ങനെ ഒരാൾ മാറുമ്പോൾ മാത്രമാണ് അവൻ്റെ ആ ഹൃദയം കൊണ്ട് അവൻ വിശുദ്ധ റമളാൻ സ്വീകരിക്കാൻ കഴിയുള്ളൂ. ആ റമളാൻ സ്വീകരിക്കാൻ, ആ വിശുദ്ധമായ റമളാൻ ആഗതമാകുമ്പോൾ ഫുത്തിഹത്ത് അബ്വാബുൽ ജിനാൻ, സ്വർഗത്തിലെ എല്ലാ കവാടങ്ങളും തുറന്നു വെച്ചിട്ട് അള്ളാഹു നമ്മിലേക്കൊരു മാസത്തെ അള്ളാഹു നൽകുമ്പോൾ ആ മാസം, സ്വർഗം തുറന്നു വെച്ച മാസം, നമുക്ക് സ്വർഗം ലഭിക്കാനുള്ള ഒരു വലിയ ഒരു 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 ഉപാധിയാണ് എന്ന തിരിച്ചറിവോടുകൂടെ നമുക്ക് ആ റമളാനെ സ്വാഗതം ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ ജീവിതം, നമ്മുടെ സാമൂഹ്യമായ ജീവിതം, നമ്മുടെ സാമ്പത്തികമായ ഇടപെടലുകൾ, അതിലെല്ലാം ഒരു കൃത്യതയും വ്യക്തതയും വരുത്തി നാം ബാധ്യതകളും ഇടപാടുകളുമൊക്കെ അതിൽ നിന്നെല്ലാം മുക്തമായി നാം എന്തുകൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാ അർത്ഥത്തിലും വിശുദ്ധമായൊരു മാസത്തെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം, സജ്ജമാവണം എന്നതാണ് ഈ ശഅബാനിൻ്റെ ഈ മുഹൂർത്തത്തിൽ നമുക്കെല്ലാവർക്കും ഓർമ്മിക്കാനും ഓർമ്മപ്പെടുത്താനുമുള്ളത്. നാഥൻ നമുക്ക് ഖൈറുകൾ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.